Fathima real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഇരുപത്തഞ്ച് മീറ്റർ ഉള്ളിലുള്ള ഒരു ആർ സി വീടും ഇരുപത് സെൻറ്റ് സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ വിലയുള്ള ഏരിയയിലാണ് ഈ സ്ഥലവും വീടുമുള്ളത്. ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. തെങ്ങുകളും മാവുകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് ഈ വീടിൻ്റെ ഹാളാണ്. ഉള്ളിൽ ടൈൽസ് പണി കഴിഞ്ഞിട്ടില്ല, കാവിയാണ് പണിതിട്ടുള്ളത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നല്ല വലുപ്പമുള്ള മറ്റൊരു ബെഡ്റൂമാണ് ഇത്. ഇതും ഒരു ബെഡ്റൂമാണ്. ഇതൊരു ഡൈനിങ് ഹാളാണ്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. കുരുമുളക്, തെങ്ങ്, മാവ് തുടങ്ങിയ പലജാതി മരങ്ങളോടുകൂടി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. വെള്ള സൗകര്യത്തിനായി ഇതിലൊരു കുഴൽ കിണറാണ് ഉള്ളത്.
ഈ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്ററുള്ളിൽ panchayat office, Akshaya centre, village office തുടങ്ങിയ ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്. ഈ വീട്ടിലുള്ള സ്റ്റെയർ കേസ് പുറത്തുകൂടെയാണ്. അത്തിപ്പൊറ്റ മാങ്ങോട്ടുകാവ് അമ്പലത്തിലേക്കും ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇതിനടുത്തായിട്ട് സ്കൂള്, ഹോസ്പിറ്റൽ, ആയുർവേദ ഹോസ്പിറ്റൽ തുടങ്ങിയ സൗകര്യമുണ്ട്. ഈ വീടിന്റെ പുറത്തായിട്ട് ഒരു ബാത്റൂമുമുണ്ട്. ഈ വീടിന് പറയുന്ന വില അമ്പത്തേഴ് ലക്ഷമാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വിളിക്കുക.